മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും നൂറയും റെന ഫാത്തിമയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ അഭിനയത്തിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ അമ്മേൻ്റെ ബാഗൊക്കെ എടുത്ത് ചെമ്പരത്തിയിലൊക്കെ പറിച്ച് കളിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം തൊട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്ന് സ്വന്തം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന് കളിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ അങ്ങനെ കളിച്ച് കളിച്ചാണ് എൻ്റെ അച്ഛൻ പറഞ്ഞ് ഇവൾക്ക് അഭിനയത്തിൽ ഇവൾക്ക് നല്ലൊരു അഭിനയിക്കാനൊരു കഴിവുണ്ട്, ഇവൾ നല്ലൊരു മികച്ച നടിയാകുന്ന എൻ്റെ അച്ഛൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആയി. പിന്നെ ഞാൻ എല്ലാവരോടും സംസാരിക്കും, വഴി പോകുന്നവരൊക്കെ ഞാൻ വിളിച്ച് വിളിച്ച് സംസാരിക്കും, എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു ചേട്ടാന്നൊക്കെ ഞാൻ ചോദിക്കും. പക്ഷേ എൻ്റെ ചേച്ചി തിരിച്ച് ഓപ്പോസിറ്റാണ്. ചേച്ചി ആരോടും ഒന്നും മിണ്ടൂല. എനിക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് കോഴിക്കോടിലെ ഫുഡാണ് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയുന്നത്. അതിനുവേണ്ടി ഞാൻ എല്ലാ പ്രാവശ്യവും കോഴിക്കോടിലോട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ വരാറുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ വരുന്നവരൊക്കെ എന്നെ കണ്ടു കഴിയുമ്പോൾ അവരൊക്കെ എന്നെ വീട്ടിലോട്ട് വിളിക്കും, ഞാൻ അവരുടെയൊക്കെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. ഫുഡ് കഴിക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.